Bigg boss season 6-ലെ ഒരു ശക്തിയായിട്ടുള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ് നമ്മുടെ അൻസിബ എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും സൈലന്റ് ആയിട്ട് എപ്പോഴും ഒരു സൈലന്റ് ആയിട്ട് കളിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. അപ്പോൾ അൻസിബയെ ഇഷ്ടമുള്ള ഒരുപാട് പ്രേക്ഷകരുണ്ട്. പ്രത്യേകിച്ച് ഫാമിലി റൗണ്ട് വന്ന സമയത്ത് അൻസിബയുടെ ഫാമിലി വന്നതിന് ശേഷം അൻസിബക്ക് ഒരുപാട് സ്ഥാനങ്ങൾ, വോട്ട് കൂടുതൽ കിട്ടാനുള്ള സാധ്യതയും ഉണ്ടായിരുന്നു. വോട്ട് കൂടുതൽ കിട്ടിയിട്ടും ഉണ്ട്. എന്താന്ന് വെച്ചാൽ അൻസിബ കൂടുതലായിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിലുള്ള ഒരാളല്ല. അതുപോലെ അത്യധികം ഷൗട്ടായിട്ട് സംസാരിക്കാറുമില്ല. എന്നാൽ പറയുന്ന വാക്കുകളെല്ലാം അതിൽ വ്യക്തമായിട്ടുള്ള പോയിന്റ്സ് കാര്യങ്ങളൊക്കെ തന്നെയുണ്ട് എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ മനസ്സിലാക്കി വ്യക്തമായിട്ട് സംസാരിക്കുന്ന ഒരാളാണ് അൻസിബ എന്നുള്ളതാണ്. എന്തെന്ന് വെച്ചാൽ നമ്മൾ മുമ്പ് ഗബ്രിയുടെയും ജാസ്മിന്റെയും ആ ഡ്രാമയെ കുറിച്ച് അവരുടെ റിലേഷൻ പ്രണയമാണോ അതോ ഫ്രണ്ട്ഷിപ്പാണോ എന്നുള്ള സംശയത്തിന്റെ പേരിൽ ലാലേട്ടൻ ഒരു എപ്പിസോഡിൽ വന്ന് ചോദിക്കുമ്പോൾ മത്സരാർത്ഥികൾ എല്ലാവരും ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. എന്നാൽ അൻസിബയുടെ ആ ഒരൊറ്റ വാക്കിൽ നമ്മുടെ ജാസ്മിന്റെ വാ അടപ്പിച്ചു എന്ന് വേണം പറയാനായിട്ട്. എന്താണെന്ന് വെച്ചാൽ അൻസിബ പറയുന്നത് ഇങ്ങനെയാണ്: ജാസ്മിൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഞാൻ പുറത്ത് ഒരാളുമായിട്ട് കമ്മിറ്റഡ് ആണ് എന്ന്. അപ്പോ പുറത്ത് ഒരാളുമായിട്ട് കമ്മിറ്റഡ് ആയി വന്ന കുട്ടിക്ക് പിന്നെ കൺഫ്യൂഷന്റെ ആവശ്യം ഇല്ല എന്നുള്ള ഒരൊറ്റ വാക്ക്, ഒരൊറ്റ പോയിന്റാണ് അന്ന് അൻസിബ പറഞ്ഞത്. ആ ഒരു വാക്കിലാണ് നമ്മുടെ ജാസ്മിൻ ഒരക്ഷരം മിണ്ടാതെ ഒന്നും എതിർക്കാതെ കേട്ടു നിന്നത്. എന്തായാലും അൻസിബ ടോപ്പ് 5-ൽ വരണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ആയിട്ട് അറിയിക്കണേ.